ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതിരുന്ന ഇന്ത്യ സഖ്യത്തിന്റെ മനസ്സിലിരിപ്പ് എന്താണ്? അതെന്തായാലും കോൺഗ്രസ് അധ്യക്ഷൻ mallikarjun khargeയുടെ വോട്ട് rahul gandhiക്കാണ്. ഇന്ത്യ സഖ്യം NDA തോൽപ്പിച്ചാൽ മോദിക്ക് പകരം രാഹുൽ പ്രധാനമന്ത്രി ആകുന്നതിനെ താൻ പിന്തുണയ്ക്കുമെന്ന് ഖാർഗെ NDTVക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. priyanka gandhiയെ റായ്ബറേലിയിൽ നിന്ന് മത്സരിപ്പിക്കാൻ താൻ ഏറെ സമ്മർദ്ദം ചെലുത്തിയെങ്കിലും അവർ ഒഴിഞ്ഞു മാറിയെന്നും പകരം രാഹുൽ മത്സരിച്ചെന്നും ഖാർഗെ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിന് മുമ്പ് 2 ഭാരത് ജോഡോ യാത്രകൾ നയിക്കുകയും വിപുലമായ പ്രചരണം നടത്തുകയും സഖ്യകക്ഷികളുമായി വേദി പങ്കിടുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നേരിട്ടുള്ള ആക്രമണങ്ങൾ നയിക്കുകയും ചെയ്ത രാഹുലാണ് സ്വാഭാവികമായും ഉന്നത പദവിയിലേക്കുള്ള ജനപ്രിയ നേതാവ്, ഖാർഗെ പറഞ്ഞു. രാഹുലിനെയാണ് താൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കുക എന്നും രാജ്യത്ത് അങ്ങോളം ഇങ്ങോളമുള്ള യുവജനങ്ങളെ പ്രതിനിധീകരിക്കുന്നത് രാഹുലാണെന്നും കോൺഗ്രസ് അധ്യക്ഷൻ പറഞ്ഞു. വ്യക്തിപരമായ പിന്തുണയ്ക്കപ്പുറം ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രിയെ സ്ഥാനാർത്ഥിയെ സംയുക്തമായി ആലോചിക്കുമെന്ന് ഖാർഗെ വ്യക്തമാക്കി. നേരത്തെ ആരാകും ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ ഖാർഗെ വിസമ്മതിച്ചിരുന്നു. ഇന്ത്യ സഖ്യം ജയിച്ചാൽ കോൺഗ്രസ് പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുമെന്ന നിലപാട് അദ്ദേഹം ഇതിനു മുമ്പ് സ്വീകരിക്കുകയോ തുറന്നു പറയുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ടം ശനിയാഴ്ച നടക്കാനിരിക്കെ ഖാർഗെ തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ ഐക്യത്തെ ബാധിക്കുന്നതുകൊണ്ട് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരെന്ന് പരസ്യമായി പറയുക ഉചിതമല്ലെന്നും ഖാർഗെ നേരത്തെ പ്രതികരിച്ചിരുന്നു. താനായിരിക്കും ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന വാദവും ഖാർഗെ തള്ളിക്കളഞ്ഞിരുന്നു. അതേസമയം തൃണമൂലും AAPയും അടക്കമുള്ള ഘടകകക്ഷികൾ ഖാർഗെക്ക് പിന്തുണ നൽകുന്നുണ്ടെങ്കിലും തനിക്ക് ഒറ്റയ്ക്ക് തീരുമാനമൊന്നും എടുക്കാൻ കഴിയില്ലെന്നും ഖാർഗെ പറഞ്ഞു. അതേസമയം ഇന്ത്യ സഖ്യം ശനിയാഴ്ച ഔദ്യോഗികമായി യോഗം ചേരും. മൂന്നാം തവണയും ദേശീയ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റാൽ ഖാർഗെയെ പുറത്താക്കുമെന്ന തീരുമാനവും ഖാർഗെ തിരിച്ചു തള്ളി. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവിധ മാധ്യമങ്ങളിലെ എക്സിറ്റ് പോൾ ചർച്ചകൾ ബഹിഷ്കരിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിരുന്നു. നാളെ ദൃശ്യമാധ്യമങ്ങളിൽ നടക്കാനിരിക്കുന്ന ചർച്ചകളിൽ കോൺഗ്രസ് പ്രതിനിധികൾ പങ്കെടുക്കില്ല എന്നാണ് അറിയിപ്പ്. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം ചർച്ചകളിൽ പങ്കെടുക്കുമെന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. മാധ്യമങ്ങളിലെ എക്സിറ്റ് പോൾ ചർച്ചകളിൽ കോൺഗ്രസ് പങ്കെടുക്കില്ലെന്ന് AICC media and publicity department chairman Pawan Khera അറിയിച്ചു. ജനവിധിയോട് പ്രതികരിക്കാമെന്നും ടെലിവിഷനുകളുടെ റേറ്റിംഗ് കൂട്ടാനുള്ള പണിക്കില്ലെന്നും പവൻ ഖേര വ്യക്തമാക്കി. വോട്ടെടുപ്പ് പൂർത്തിയായി വിധി നിശ്ചിതമാണ്. ജൂൺ 4-ന് ഫലം വരും. അതിനു മുമ്പ് നടക്കുന്ന ടെലിവിഷൻ റേറ്റിംഗിന് വേണ്ടിയുള്ള ഊഹാപോഹങ്ങളിലും മുഷ്ടിയുദ്ധങ്ങളിലും പങ്കാളിയാകാൻ ഒരു കാരണവശാലും എത്തില്ല, പവൻ ഖേര എക്സിൽ കുറിച്ചു. സംവാദങ്ങളുടെ ലക്ഷ്യം ജനങ്ങളെ അറിയിക്കുക എന്നതാണ്. ജൂൺ 4 മുതൽ ചർച്ചകളിൽ പങ്കെടുക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നാളെയാണ് ഏഴാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. ഇതുകൂടി പൂർത്തിയാകുന്നതോടെ തെരഞ്ഞെടുപ്പിലെ ജനവിധി സംബന്ധിച്ച എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവരും. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ.
പ്രതിപക്ഷത്തെ പാർട്ടികൾ ചേർന്ന് രൂപീകരിച്ച ഇന്ത്യ സഖ്യത്തെ നയിക്കുന്ന കോൺഗ്രസിന് അധികാരത്തിലെത്താവുന്ന പ്രതീക്ഷയുണ്ട്. അതേസമയം 400 സീറ്റോടെ അധികാരം പിടിക്കുമെന്നാണ് BJP അവകാശപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിൽ ധ്യാനത്തിലാണ്. ജൂൺ 4-നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരിക. നാളെ വോട്ടെടുപ്പ് പൂർത്തിയാവുന്നതോടെ തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച് അവലോകനങ്ങൾ പുറത്തുവരും.